എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. COMPANY BOARD LGS പരീക്ഷയുടെ വിജ്ഞാപനം കേരള PSC പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മുടെ തൊഴിൽ വാർത്തയിൽ ഇന്ന് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. COMPANY BOARD LGS പരീക്ഷയുമായി ബന്ധപ്പെട്ട് തൊഴിൽ വാർത്തയിൽ നൽകിയിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്, കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ അസിസ്റ്റന്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ ഈ സ്ഥാപനങ്ങളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് നിയമനത്തിനുള്ള വിജ്ഞാപനവും PSCയിൽ തയ്യാറായി. നവംബറിൽ പ്രസിദ്ധീകരിച്ചേക്കും. 7ാം ക്ലാസ് ജയമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാം. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലും ഈ തസ്തികയ്ക്ക് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ വിലക്കുണ്ട്. അത് കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾക്ക് ബാധകമാക്കിയിട്ടില്ല. അതിനാൽ ബിരുദാനന്തര ബിരുദമുള്ളവരെ അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന തസ്തികയാണ്. പ്രായം പറയുന്നത് 18 മുതൽ 36. ഇത് ജനറൽ കാറ്റഗറിൻ്റെയാണ്. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധി അവർക്ക് അനുവദിച്ചിട്ടുള്ള ഇളവുകളൊക്കെ ലഭിക്കുന്നതാണ്. വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച ശേഷം ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങൾ മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിക്കും. ഇതിനു മുൻപത്തെ വിജ്ഞാപനം 2021 ഡിസംബറിലായിരുന്നു. അന്ന് 5 ലക്ഷത്തിലേറെ പേർ അപേക്ഷിച്ചിരുന്നു. കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾ രണ്ട് വിഭാഗങ്ങളായി തിരിച്ച് രണ്ട് കാറ്റഗറിയിലാണ് അസിസ്റ്റന്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അതിലേക്കുള്ള അപേക്ഷ PSC സ്വീകരിച്ചു തുടങ്ങി. വിശദാംശങ്ങൾ ഈ ലക്കം തൊഴിൽ വാർത്തയിലുണ്ട്. നവംബർ 19 വരെ അപേക്ഷ സ്വീകരിക്കും. അപ്പോൾ നമ്മുടെ PSC വെബ്സൈറ്റിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ അതിന് യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി നമ്മുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റിന് പിന്നാലെയാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിനും വിജ്ഞാപനം PSC തയ്യാറാക്കിയത്. എല്ലാ കമ്പനികൾക്കും ബോർഡുകൾക്കും കോർപ്പറേഷനുകൾക്കുമായിട്ട് ഒറ്റ വിജ്ഞാപനമാണ് പ്രസിദ്ധീകരിക്കുന്നത്. സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾക്ക് റാങ്ക് ക്രമം അനുസരിച്ച് നിയമന ശുപാർശ ചെയ്യും. ഇതുവരെ 2426 നിയമന ശുപാർശയാണ് നടത്തിയിട്ടുള്ളത്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് നിലവിലെ റാങ്ക് പട്ടികയ്ക്ക് 2027 ജനുവരി 11 വരെ കാലാവധിയുണ്ട്. ഒരു വർഷവും 9 മാസവും പിന്നിട്ടു. ഇനി ഒരു വർഷവും 3 മാസവുമാണ് കാലാവധിയുള്ളത്. ഇതുവരെ 2426 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇതിൽ 958 എണ്ണം LJD ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ പുരുഷന്മാരുടെ വിഭാഗത്തിൽ 2007-ാം റാങ്ക് വരെയുള്ളവർക്ക് നിയമന ശുപാർശ ലഭിച്ചു. സ്ത്രീകളിൽ ഓപ്പൺ കോമ്പറ്റീഷൻ 1961-ാം റാങ്ക് വരെയുള്ളവർക്ക് നിയമനമായി. മറ്റ് സംവരണ വിഭാഗവും നിയമന നില ചുവടെ: ആദ്യം പുരുഷൻ, പിന്നീട് സ്ത്രീ എന്ന ക്രമത്തിൽ. EWS 2016 1961, Ezhava 2007 1961, SC supply 74, supply 77, ST supply 118, supply 79, Muslim 3543, 3575, LCAI supply 76, supply 63, OBC 1973, 1962, Vishwakarma 2150, 2203, SIUT SIUC Nadar supply 27, supply 18, SCC supply 41, supply 39, Dheevara 3615, 3501, Hindu Nadar 3693, supply 2, LV 25, HI എല്ലാവരും, LCCP 38. കഴിഞ്ഞ സെപ്റ്റംബർ 23-നാണ് ഏറ്റവും അവസാനത്തെ നിയമന ശുപാർശ അയച്ചത്. റിപ്പോർട്ട് ചെയ്ത 50ഓളം ഒഴിവിലേക്ക് ഇനി നിയമന ശുപാർശ അയക്കാനുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ കേരള PSCയുടെ മുൻവർഷ റാങ്ക് ലിസ്റ്റൊക്കെ നമ്മൾ പരിശോധിച്ചാൽ പൂർണ്ണമായിട്ടും മെയിൻ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു തസ്തികയാണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. ഇനിയും ഒരു വർഷത്തിലധികം കാലാവധി ഉള്ളതിൽ ഇപ്പോൾ എന്താണ് പകുതിയോളം റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ളവരെ എടുത്തു കഴിഞ്ഞു. ഇനി എന്തായാലും ധാരാളം എന്താണ് നമ്മൾ ഈ പറയുന്ന എക്സാംസ്, ഇപ്പോൾ LDC ഉണ്ട്, അതിന്റെയൊക്കെ അഡ്വൈസ് പോകാൻ കിടക്കുന്നു. അപ്പോൾ ധാരാളം LGD ഒഴിവുകൾ വരാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം നമ്മുടെ കേരള PSCയുടെ വെബ്സൈറ്റിലെത്തും. അപ്ലൈ ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.